തേങ്ങ.
വെള്ളമുണ്ടോ?
വെള്ളമുണ്ട്. വെള്ളത്തിന് വേണ്ടിയിട്ടാണ് താഴത്ത് പോകും. പിടിക്ക്.
എൻ്റെ അമ്മ ഒരു തേങ്ങ ഉടയ്ക്കാൻ.
അതല്ല, തേങ്ങ ഉടയ്ക്കാതെ അങ്ങോട്ട് പോകണ്ടാണ്ട് വെള്ളം വേണ്ട.
എന്താ അച്ഛൻ ചിരയും പിടിച്ചിരുന്നിട്ട് അമ്മ ഇങ്ങനെ പുള്ണ്?
കുറച്ച് തേങ്ങയില്ലേ ഒന്ന് വറുത്തെടുക്കാനേ.
കഷ്ണാക്കുന്നതാണ്.
കഷ്ണിക്കാൻ.
ആ, കുറച്ച് വേണം.
കൈ കൈ നോക്ക്.
ഇന്നൊരു kinnathappam ഉണ്ടാ ഉണ്ടാക്കണത്.
അപ്പോൾ
അപ്പോൾ തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് വേണം, തേങ്ങ പാലിന് കുറച്ച് വേണം.
അതെ,
അതിന് വറുത്തെടുക്കാനുള്ളതിനാണ് കൂടുതൽ കഷ്ണമാക്കുന്നത് അല്ലേ?
ഈസി പീസി കിണ്ണത്തപ്പോണ്.
കുറച്ച് മതി.
മതി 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 മതി.
നല്ല ഈസി പീസി കിണ്ണത്തപ്പോണ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക.
അത്ര തന്നെ.
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ
അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക, ഓളടിക്കുക.
അതെ.
ഇതൊരു ഈസി പീസി കിണ്ണത്തപ്പോണ്.
എളുപ്പത്തിൽ തയ്യാറാ. ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാട്ടെ.
ആ
എത്ര വെച്ചുണ്ട്?
ഒരു 200 മേലെയുണ്ട്,
ആ,
ഗ്രാം
200 ഗ്രാം മേലെയുണ്ട്. കുറച്ച് വെള്ളം, അര ഗ്ലാസ് വെള്ളത്തിൽ
എത്ര മതി.
ഉരുക്കാം,
നമുക്ക് തേങ്ങാപ്പാലൊന്ന് എടുക്കട്ടെ.
ഉരുകട്ടെ.
ഉരുകട്ടെ.
എന്തായമ്മ?
ശർക്കരയൊക്കെ ഉരുകി വന്നിട്ട് എന്താ കളറ്?
നല്ല കളറുള്ള ശർക്കരയാ.
ഒന്ന് അരിക്കട്ടെ.
പത ഉരുകിയില്ലല്ലോ ഒരു കഷ്ണം.
പാലെടുക്കട്ടെ കേട്ടോ.
പാല് പിഴിയ എത്ര കിട്ടും? ഒരു കപ്പ് കിട്ടുമോ
എത്ര കിട്ടുന്നു?
എന്ത്
പാല്?
ഒരു വലിയ മുറിൻ്റെ തേങ്ങ,
ഒരു വലിയ തേങ്ങൻ്റെ മുറിയാണ്.
ഒരു മുറി തേങ്ങ അത്ര തന്നെ.
അത്ര തന്നെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഒരു തേങ്ങ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക,
റെഡിയാക്കി.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു.
ഇപ്പൊ പിഴിയണോ?
അത്രേ ഉള്ളൂ.
ഒരു 2 ഗ്ലാസ്സേ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ.
അരിപ്പൊടി. നമ്മളിവിടെ പൊടിച്ച് വറുത്തതാ.
ഞാൻ ഇവിടെ പൊടിച്ചതാണ്. കറക്റ്റ് 2 ഗ്ലാസ്.
ഓ ഗാഡ്.
നമ്മുടെ ചൂടോടെ ഒഴിച്ചു കൊടുക്കട്ടെ.
കുറച്ച് ചൂടാറി അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. നല്ല രസമുണ്ട് ആ കറുത്ത ശർക്കര പാനിയായിരിക്കും ഇങ്ങനെ വീണ് കാണുമ്പോൾ. ഫുള്ളാക്കി ഫുള്ളാക്കി ഫുള്ളാക്കി. ഇനി ഇളക്കണം.
നന്നായി ഇളക്കണം.
അരിപ്പൊടിയും വെല്ലം മിക്സായാ?
മിക്സായി. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട് കേട്ടോ.
ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ് അതിലൊഴിക്കുക.
മിക്സിയുടെ ജാറിൽ വെച്ചു.
ഇനി നമ്മുടെ ഇതണ്ട മാവ്
മിക്സ്
ഒന്നും കൂടി കറക്കി എടുത്തിട്ട് വരണം.
ഇനി കരണ്ടിന്ന് വിട്ട് കിട്ടാനാ പാട്.
പഞ്ചസാര.
പഞ്ചസാര.
ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. 2 ടീസ്പൂൺ.
പഞ്ചസാരൻ്റെ മധുരം കൂടി ആകുമ്പോൾ.
അതെ. ഇനി ഒരു നുള്ളുപ്പ് ഇട്ടാ.
നുള്ള്.
ഒരു നുള്ളുപ്പ്.
എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ?
ഇതൊന്ന് കറക്കിയിട്ട് വരാട്ടാ. ഇതാട്ടാ അടിച്ചിട്ട് വന്നു കേട്ടോ.
മിക്സ്. ഇപ്പോൾ ബാറ്റർ സെറ്റായി.
സെറ്റായിട്ട് ഇവിടെ ഇരിക്കട്ടെ. നമുക്കേ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
എവിടെയായിരുന്നു? എന്നെ കണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കായിരുന്നു. ഞാൻ കാണ്ടാന്ന് മുകളിൽ കൊണ്ട് വെച്ചിരിക്കുക.
ഇതാ ഇത്രയും മതി. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം.
അതെ.
എൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് അതൊന്നുമില്ല.
കുറച്ചും കൂടി വറുക്കാൻ മതി, നമുക്ക് കുറച്ചിട്ടാൽ മതി.
ഞാൻ കുറച്ച് മതി പറഞ്ഞിട്ടിരിക്കും.
നല്ല ടേസ്റ്റാ. അല്ല, കുറച്ചായി ഇട്ടാൽ മതി. ബാക്കി ഞാൻ കഴിച്ചോളാം. ഇത് വറക്കട്ടെ. റെഡിയായി.
റെഡിയായി.
ഇനി കോരി മാറ്റാം. നല്ല ഭംഗി, നല്ല മണം.
നെയ്യിൽ വറുത്താൽ തന്നെ ഒരിതാണ്.
അണ്ടിപ്പരിപ്പും കൂടി വേണമായിരുന്നു.
മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. എല്ലാം ഇതിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ വറുത്തത് കുറച്ച് ഉണ്ണിക്ക് തിന്നാം. ഒരു ശകല നെയ്യും കൂടിയിട്ടാ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നന്നായി ഇളക്കുക.
ഇതെൻ്റെ ഫേവറേറ്റാ ഈ സ്റ്റെപ്പ്. ഇനി ഒന്നുമില്ല, ആവിയിലെടുത്ത് വേവിക്കുക, അത്രേ ഉള്ളൂ.
അതെ, ഞാൻ ഇഡ്ഡലി ചെമ്പ് വെക്കട്ടെ കേട്ടോ. അവിടെ ഇരുട്ടായി, അപ്പോൾ ഇവിടെ തന്നെ വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുപ്പ് കത്തിക്കുക. ഇതിൽ
കുറച്ച് നെയ്യ് തടവാം,
കുറച്ച് നെയ്യ് തടവിയിട്ടേ
അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും.
നമ്മുടെ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇനി ഒരു
ഒരു തവി അല്ല, രണ്ട്
രണ്ടെണ്ണം മൂന്നെണ്ണം ഒഴിച്ച് കൊടുക്കുക. രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ട്. 3 തവി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി
അടച്ച് വെച്ച് വേവിക്കുക.
അടച്ച് വെച്ച് വേവിക്കുക.
വേവട്ടെ.
വേകട്ടെ വേകട്ടെ. എന്താ നോക്കട്ടെ കേട്ടോ. ആ വെന്തു. കറിവേപ്പിലിൻ്റെ തണ്ടാണ്.
നിർത്തി.
ഇത് എങ്ങനെ എടുക്കും?
ആ അല്ല പിന്നെ നമ്മളോടെ കളി
അല്ല,
അങ്ങനെ തന്നെ എടുത്തോ നല്ലത്.
ഇനി തുണി എടുക്കാം.
പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കാൻ.
അതെ,
നല്ലോണം വെന്തു കേട്ടോ.
രണ്ടാമത്തെ വയ്ക്കാം.
രണ്ടാമത്തെയും കൂടി ഒഴിക്കാം കേട്ടോ.
ഫുള്ളങ്ങോട്ട് വയ്ക്കുക.
വേകട്ടെ കേട്ടോ നന്നായിട്ട്.
നല്ല നൈസാണ്.
അമ്മ അളവ് നോക്കി പൊട്ടിക്കണ പോലെ.
ആറണതേ. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ kinnathappam.
അതെ, സൂപ്പർ കിണ്ണത്തപ്പമാണ്.
നൈസായിട്ടുള്ള പൊടി വേണം.
അതെ, നല്ല നൈസ് പത്തിരിപ്പൊടി.
നൈസ് പത്തിരിപ്പൊടി. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ.
അതെ,
ചൂട് ചായ.
ചായ ഇല്ല.
ചായ കുടി കഴിഞ്ഞു. വായിലിട്ട് അലിഞ്ഞു പോണ്ട്.
അടിപൊളിയായില്ലേ?
നല്ല മധുരമുണ്ട്.
വായിലിട്ടാൽ അലിഞ്ഞു പോകും.
അതെ, പഴയകാല നാടൻ
നാടൻ പലഹാരം. അത്രയുള്ളൂ.
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും.
Tata, bye bye.
tata, bye bye, see you.